കോൺഗ്രസിനെ സംബന്ധിച്ചോ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചോ തട്ടിപ്പ് ഒരു പുതിയ സംഭവമൊന്നുമല്ല. എന്നാൽ ഈ അടുത്ത കാലത്തുണ്ടായ കേരളത്തിലെ സമാനതകളില്ലാത്ത ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായിരുന്നു 141 കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പ്. ബാങ്ക് വായ്പാ തട്ടിപ്പിലാണ് ഇപ്പോൾ കെപിസിസി അംഗം തന്നെ മുഖ്യപ്രതിയായി മാറിയിരിക്കുന്നത്. സംഭവം ഏതാണെന്ന് വെച്ചാൽ, തൃശൂർ ജില്ലാ സഹകരണ ബാങ്കിൽ നടന്ന 143.42 കോടിയുടെ വായ്പാ തട്ടിപ്പിൽ കെപിസിസി അംഗം എം കെ അബ്ദുസലാമിനെ മുഖ്യപ്രതിയാക്കി മാറ്റിയിരിക്കുന്നു. ഇയാൾ ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ നടന്ന വൻ വായ്പാ തട്ടിപ്പ് ഇഡി അന്വേഷണത്തിലൂടെയാണ് പുറത്തു വന്നത്. 2013 മുതൽ 2017 വരെ അബ്ദുൽ സലാം ബാങ്ക് ഉദ്യോഗസ്ഥരുമായി ചേർന്ന് വൻ വെട്ടിപ്പാണ് നടത്തിയത്. ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ലംഘിച്ച് നിരവധി വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും വായ്പ അനുവദിച്ചു. അതുവഴി അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയിട്ടുണ്ടെന്നും ഇഡി വ്യക്തമാക്കുന്നു. അബ്ദുസലാമിന്റെ വീട്ടിലും കുടിശ്ശികക്കാരുടെ ബന്ധപ്പെട്ട 11 സ്ഥലങ്ങളിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം റെയ്ഡ് നടത്തിയിരുന്നു. 10 കോടിക്ക് മുകളിൽ വായ്പ കുടിശ്ശികയായവരുടെ സ്ഥലങ്ങളാണ് പരിശോധിച്ചത്. കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട വിവിധ രേഖകളും പിടിച്ചെടുത്തു. അനധികൃത വായ്പ നൽകൽ, വായ്പാ സംഖ്യ മറ്റു മേഖലയിലേക്ക് തിരിച്ചുവിടൽ എന്നിവയും ഇപ്പോൾ ഇഡിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കോൺഗ്രസ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭൂരിഭാഗം സഹകരണ സംഘങ്ങളിലും ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള തട്ടിപ്പുകളാണ് നടന്നു വന്നിരിക്കുന്നത്. പലയിടങ്ങളിലും പരാതികൾ പുറത്തു വരാത്തതിനാൽ പലരും സംഭവം പുറംലോകം അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ പരാതികൾ പുറത്തു വന്ന സ്ഥലത്തെ അന്വേഷണം വ്യാപിപ്പിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള ഒരു തട്ടിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. അത് വായ്പാ തട്ടിപ്പ് വഴി ലഭിച്ച അനധികൃത പണം ഉപയോഗിച്ച് 70 കോടിയുടെ ഭൂമി വാങ്ങിയതായും കണ്ടെത്തിയിട്ടുണ്ട്. കോൺഗ്രസ് ഭരണത്തിൽ കൂടുതൽ വായ്പാ തട്ടിപ്പ് നടന്നതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. സ്വർണം, തുണി എന്നിവയുടെ സ്റ്റോക്കിൽ കൃത്രിമം കാണിച്ചും വായ്പ അനുവദിച്ചിട്ടുണ്ട്. ഈട് നൽകിയ സ്വത്തുക്കൾ ജപ്തി ചെയ്താലും വായ്പാ സംഖ്യ തിരികെ ലഭിക്കാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. അതായത് ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ ധനകാര്യ സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഈ പറയുന്ന സഹകരണ സ്ഥാപനത്തിന് കോടികളുടെ നഷ്ടമാണ് ഉണ്ടാകുക. ഒരു പൊതു ധനകാര്യ സ്ഥാപനത്തെ തകർക്കുക, അല്ലെങ്കിൽ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തെ പൂർണ്ണമായി തകർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിന് കോൺഗ്രസ്, ലീഗ്, UDF നേതൃത്വം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തൃശ്ശൂരിൽ നിന്നും പുറത്തു വന്നിരിക്കുന്ന 143 കോടിയുടെ പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചെന്ന് എത്തുന്നത് കോൺഗ്രസിലെ തന്നെ മറ്റ് പല ഉന്നതരിലേക്കുമാണ്. കെപിസിസിയിലെ തന്നെ പല ഉന്നതന്മാരും ഇതിൽ പെടുമെന്നുള്ള ആശങ്കയും ഇപ്പോൾ തന്നെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഏതായാലും വരാൻ പോകുന്ന നാളുകൾ അത്ര ശുഭകരമല്ല കോൺഗ്രസിന് എന്നുള്ള ഒരു പുതിയ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ പുതിയൊരു സംഭവം കൂടിയാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്.